ആൺകുട്ടിയല്ല, പെൺകുട്ടിയാണ്. മമ്മൂട്ടിക്കൊപ്പമുള്ള ഈ കുട്ടി ആരാണെന്നറിയാമോ? ഇന്ന് തെന്നിന്ത്യൻ സിനിമയിൽ സജീവമായൊരു നടിയാണ്. അന്ന് പൂവിന് പുതിയ പൂന്തെന്നൽ എന്ന ചിത്രത്തിൽ ആൺവേഷത്തിലെത്തിയത് ആളെ മനസ്സിലായോ? ഫാസിൽ രചനയും സംവിധാനവും നിർവഹിച്ച ചിത്രമായിരുന്നു പൂവിന് പുതിയ പൂന്തെന്നൽ. മമ്മൂട്ടിയും സുരേഷ് ഗോപി, നദിയ മൊയ്തു, ബാബു ആന്റണി, തിലകൻ, ലാലു അലക്സ്, മണിയൻപിള്ള രാജു, സുകുമാരി, സിദ്ദിഖ് എന്നിവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ചിത്രത്തിൽ ബെന്നി കിട്ടുവായി എത്തിയ ബാലതാരത്തെയും അത്ര പെട്ടെന്ന് മറക്കാനാവില്ല. ഒരു പെൺകുട്ടിയാണ് ബെന്നി എന്ന കഥാപാത്രമായി വേഷപ്പകർച്ച നൽകിയത്. ആരാണ് ആ നടി എന്നല്ലേ? നടി സുജിതയാണ് ഈ കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. ആൺകുട്ടിയായി വേഷപ്പകർച്ച നടത്തുകയായിരുന്നു സുജിത. അന്തരിച്ച പ്രശസ്ത തെലുങ്ക് സംവിധായകൻ സൂര്യകിരണിന്റെ സഹോദരിയാണ് സുജിത. My dear കുട്ടിച്ചാത്തനിൽ ബാലതാരമായി എത്തിയ സൂര്യ കിരൺ മലയാളികൾക്കും ഏറെ സുപരിചിതയായിരുന്നു. സമ്മർ ഇൻ ബത്ലഹേം, ഇങ്ങനെ ഒരു നീലപ്പക്ഷി, അച്ഛനെയാണെനിക്കിഷ്ടം, മേൽവിലാസം ശരിയാണ്, കൊട്ടാരം വൈദ്യൻ, വാണ്ടഡ് കൊട്ടേഷൻ, ആയിരത്തിലൊരുവൻ തുടങ്ങി നിരവധി മലയാള ചിത്രങ്ങളിലും പരമ്പരകളിലും അഭിനയിച്ചിട്ടുണ്ട് സുജിത.